ചോദ്യം നിങ്ങളോടല്ല, ലുട്ടാപ്പിയോടാണ്.
aa rahim, ഈ പാലക്കാട് എന്ന് പറയുന്ന ഈ നമ്മുടെ കരിമ്പന പട്ടകളിൽ കാറ്റ് പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ സാഹിത്യത്തിലൊക്കെ പറയുമല്ലോ, ഇവിടെ ആരൊക്കെ തമ്മിലാണ് മത്സരം?
ഇവിടെ മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം.
ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്.
ഇവിടെ വേരുള്ള ഒരാളാണ് എൻ ഡി എയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. അപ്പോൾ അവർ പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ എൽ ഡി എഫ് ഈ മത്സര രംഗത്തില്ല, അവരും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് അവരുടെ അവകാശവാദം ഓൾറെഡി പാലക്കാട് മണ്ഡലത്തിലുണ്ട്. അപ്പോഴാണ് aa rahim എം പി ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നത്.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
ഈ മുനിസിപ്പാലിറ്റി നേരെ ഭരിക്കാൻ അറിയാത്തവർക്ക് എങ്ങനെയാണ് എം എൽ എ ഷിപ്പ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പാലക്കാട്ടുകാരുടെ മുമ്പിലെ ചോദ്യം. എവിടെ ഇറങ്ങി നടന്നാലും മുനിസിപ്പാലിറ്റി പോകുന്നുവെങ്കിൽ റോഡിലൂടെ പോകാനാവില്ല, മുനിസിപ്പാലിറ്റിയിൽ മുഴുവൻ തകർന്നു കിടക്കാണ്, അതിനകത്ത് കയറണമെങ്കിൽ കൈക്കൂലിയും കൊടുക്കണം.
ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്, ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
ഈ നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ എന്താണ്?
നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ നിയോജക മണ്ഡലത്തിൽ വളരെ രസകരമാണ്.
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
ഇവിടെ ജനങ്ങളെ അവർ പേടിപ്പിക്കുന്ന ഒറ്റ കാര്യം പറയണ്ട, ഒരു വികസനവും നടത്തിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യോ ബി ജെ പി ജയിച്ചു പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ബി ജെ പി
ഒരു ബി ജെ പി ഫോബിയാണോ ഇവിടുത്തെ?
ബി ജെ പി പേടി സെൽ ഔട്ട് ചെയ്ത് വിജയിക്കാം എന്ന ആത്മവിശ്വാസം യു ഡി എഫിനുള്ളത് കൊണ്ട് ഒരു വികസനവും നടത്തുന്നില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് ഇതിനപ്പുറത്തേക്ക് എന്താ പറയാൻ കഴിയുക?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ വോട്ട് ഷെയർ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായിരുന്നത് പിന്നീട് രണ്ട് മുപ്പതായി കുറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അഞ്ച് ശതമാനം വീതം വോട്ട് ഷെയർ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണി. ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുക, ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനൊന്നിലെ അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഷെയർ ഇരുപത്തിയഞ്ച് ശതമാനമാണ്.
അപ്പോൾ ആരൊക്കെ തമ്മിലാണ് മത്സരം?
അപ്പോൾ ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, ഇവിടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം നടക്കട്ടെ, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു.
അങ്ങനെ കടുത്ത വാക്ക് പറയലെന്റെ കൃഷ്ണ.
എം എൽ എ സംബന്ധിച്ച് പണിയെടുക്കണ്ട, ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ജയിച്ചോളും എന്ന് കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഭീഷണി കൊടുത്താൽ മതി
പണിയെടുക്കാൻ നടക്കാൻ പറ്റുന്ന ജനപ്രതിനിധികൾ ഞാൻ വേണേ തൊട്ട് കാണിക്കാം, കാരണം അദ്ദേഹം രാജ്യസഭയിലായോണ്ട് അദ്ദേഹത്തിന് വേറെ നിയമം നോക്കണ്ട. ഏതായാലും ഇവിടെ മൂന്ന് തവണ ശ്രീ ഷാഫി പറമ്പിൽ ജയിച്ചപ്പോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇവിടെ വികസനമില്ലാതെയാണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തുടർച്ചയായി പറഞ്ഞാൽ അത് ഷാഫി അപമാനിക്കലല്ല, ഈ പാലക്കാട്ടെ വോട്ടർമാരെ അപമാനിക്കലാണ്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
ഈ ചർച്ച തുടങ്ങിയതിന് ശേഷം aa rahim ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? aa rahim കൂട്ടുപിടിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്, aa rahim കൂട്ടുപിടിക്കുന്നത് കെ മുരളീധരനാണ്. എ റഹീമിന് ഞാൻ പറഞ്ഞിട്ടെ, ഞാൻ പറഞ്ഞിട്ടെ, ഞാൻ റഹീം ഞാൻ പറഞ്ഞിട്ടെ.
അത്രയും ദാരിദ്ര്യമാണോ റഹീമിന്?
എ റഹീമിന് അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ, അദ്ദേഹത്തിന്റെ വാദങ്ങൾ അംഗീകരിക്കണമെങ്കിൽ, സ്ഥാപിക്കണമെങ്കിൽ കോൺഗ്രസ് തന്നെ വേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുക.
പോയി ചത്തുടടാ.
ഇങ്ങനെ തൃക്കാക്കരയിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ലേ റഹീം, ഒരു സ്ഥാനാർത്ഥി നിർത്താൻ കഴിഞ്ഞോ? സ്വതന്ത്രനെ കണ്ടെത്തേണ്ടി വന്നു. പാലക്കാട് ഡിവൈഎഫ്ഐക്ക് ഉശരന്മാരായ ചെറുപ്പക്കാരില്ലേ, അവരെ ഒന്നും കണക്കാക്കുന്നില്ലേ? അതിനേക്കാൾ കേമനാണോ ഒറ്റ രാത്രി കൊണ്ട് മറുകട ചാടി വന്ന സരിൻ? അതിന് ഉത്തരം പറയേണ്ടത് ഡിവൈ ഒരു മിനിറ്റ് തീരട്ടെ തീരട്ടെ അതിന് ഉത്തരം പറയേണ്ടത് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീമാണ്.
ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞ ഉടനെ വർക്ക് പോന്നിട്ട്
ഒരു തെരഞ്ഞെടുപ്പിൽ പോലും അപ്പൊ പറയും അപ്പൊ പറയും പ്ലീസ് ഞാൻ ഞാൻ- ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പ- അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, ആ കൈ ആ കൈ
അങ്ങേയറ്റം കൈതരാണ്. ഞങ്ങൾക്ക് കോംപ്ലിമെന്റ് ഒരു കൈ. കൈ കൊടുക്കില്ല.
ഇല്ല, കൈ-
ഞാൻ
വേണ്ട.
ഇവിടെ ജോ ജോസഫ് മത്സരിച്ചപ്പോ റഹീമൊക്കെ എത്ര ആവേശത്തോടിയാ മുദ്രാവാക്യം വിളിച്ച്, താങ്കൾ ഓർമ്മയുണ്ടോ ആ വിഷ്വൽസ് ഒക്കെ? ജോറാണേ ജോറാണേ ജോ ജോസഫ് ജോറാണേ. എങ്ങോട്ട് പോയി ആ ജോറൊക്കെ?
ദയവ് ചെയ്തിട്ട് ഫ്ലാഷ് ബാക്ക് പറഞ്ഞ നാറ്റിക്കരുത്.
ഈ മന്ത്രിസഭയിലെ അംഗമായ വീണ ജോർജ് ആരായിരുന്നു? ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകയായിരുന്നു. ഞങ്ങൾ സ്വീകരിച്ചു, കൊണ്ടുവന്നു, മത്സരിപ്പിച്ചു.
മോശം
തീരുന്നില്ല. ഈ ഈ മന്ത്രിസഭയിലുള്ള വി തീരുന്നില്ല.
ഇടയ്ക്ക് പറഞ്ഞ കേട്ടില്ല.
മോശം മന്ത്രിയുമാണ്.
തീരുന്നില്ല.
ജനാധിപത്യത്തിൽ മോശപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് ചീത്തവാക്കൊന്നുമല്ല.
ആ കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചതിനെ ന്യായീകരിക്കാണ്.
ഒരു മന്ത്രിയെ ഒരു മ- ഒരു മന്ത്രിയെ ഒരു മന്ത്രിയെ
കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചതിനെ കോൺഗ്രസിന്റെ നേതാവ് ന്യായീകരിക്കാണ്.
നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ല. ഞങ്ങളാരെയും പരനാറി എന്ന് വിളിച്ചിട്ടില്ല.
കല്യാണിക്കുട്ടിയമ്മ- കല്യാണിക്കുട്ടിയമ്മയെ വിളിച്ച വാക്ക് എനിക്ക് പറയാൻ പറ്റുമോ?
ഞങ്ങളാരെയും
കല്യാണിക്കുട്ടിയമ്മയെ വിളിച്ച ഞാൻ- ഞാൻ സംസാരിച്ചോട്ടെ.
ആരാ പറഞ്ഞത്? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ.
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പടച്ചു വിട്ടിരിക്കുകയാണോ തന്നെ?
വീണ ജോർജ് മാത്രമല്ല, കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ ഒരാളായിരുന്നു വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാൻ രാജിവെച്ചിറങ്ങി നിങ്ങളോട് കലാപം ഉയർത്തി ഞങ്ങളോടൊപ്പം വന്ന് മത്സരിച്ചു, മന്ത്രിയായി. സരിനേക്കാൾ വലിയ നേതാവായിരുന്നു T K Hamza, D C C president. അദ്ദേഹം രാജിവെച്ചു, ഞങ്ങൾ സ്വീകരിച്ചു.
പി വി അൻവറിനെ മറന്നുപോയി.
ഞങ്ങൾ